അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. അപ്പോൾ ഞാനിന്ന് റെഡിയാക്കുന്നത് trending ആയിട്ടുള്ള Iffa ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, ഇത്ര സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് 2 സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ പൊടികളെല്ലാം കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ പൊടികൾ എന്തൊക്കെയെന്ന് കൂടി പറയാം. മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അത് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചിക്കനൊന്ന് മാരിനേഷൻ ചെയ്തിട്ട് മാറ്റി വെക്കാം. കുറച്ച് അധികം വെച്ച് കഴിഞ്ഞാൽ ചിക്കനിൽ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇത് ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയല്ല, ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇനി ഓയിൽ ചൂടായി വരുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് വലിയ പീസായതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇട്ടിട്ട് ഇത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ, അല്ലെങ്കിൽ ഉള്ള് വെന്ത് കിട്ടൂല ചിക്കൻ്റെ. അങ്ങനെ ഇത് രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട ഒരു സോസും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 സ്ലൈസ് ചീസ് എടുത്തിട്ടുണ്ട്, ഒരു മുട്ടയുടെ വെള്ള, 3-4 അല്ലി വെളുത്തുള്ളി, പാല്, ഫ്രഷ് ക്രീം, പിന്നെ വിനെഗർ, ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര. ഇത്രയും സാധനങ്ങൾ ഇനി മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ല ക്രീമി ആയിട്ടുള്ള സോസാണ് കേട്ടോ. ഫ്രഷ് ക്രീമും ചീസും പാലും എല്ലാം ചേർക്കുന്നതുകൊണ്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല ക്രീമി സോസ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചിക്കൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് 5 മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി Iffa chicken റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.